ഇവിടെ ഈ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ നടക്കുന്ന സമരങ്ങൾ നോക്കിയാൽ മതി. ഒരു ഭാഗത്ത് ആശാ വർക്കർമാരുടെ സമരം, സി പി ഒ റാങ്ക് ലിസ്റ്റുകാർ കരഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോയി, സമരങ്ങളുടെ വേലിയേറ്റം. ഇവരൊക്കെ അവരുടെ ഓണറേറിയം ശമ്പളമൊക്കെ വർദ്ധിപ്പിക്കാൻ ആവശ്യപ്പെടുമ്പോൾ, തൊഴിലില്ലാത്തവര് തൊഴിലാവശ്യപ്പെടുമ്പോൾ അതിനൊക്കെ നെഗറ്റീവായി കാണുന്ന സർക്കാർ സാമ്പത്തിക ബാധ്യത എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് ഈ സമരങ്ങളെയൊക്കെ ഇല്ലാതാക്കുന്നത്. അങ്ങനെയുള്ള സർക്കാരാണ് കോടികൾ ചെലവഴിച്ച് മാമാങ്കം നടത്തുന്നത്. തീർച്ചയായിട്ടും ഈ ഇതുപോലുള്ള മാമാങ്കങ്ങൾ ധൂർത്താണ്. ഇതുകൊണ്ടൊന്നും സർക്കാർ രക്ഷപ്പെടില്ല. ഇനി മൂന്നാമതും വരും മൂന്നാമതും വരും എന്ന് പറഞ്ഞാൽ ഇത് രണ്ടാമത്തേത് ഇവരുടെ അവസാനത്തെ ഗവൺമെന്റ് ആയിരിക്കും എന്ന് മാത്രമേ ഞങ്ങൾ പറയുന്നുള്ളൂ. അതുകൊണ്ട് ഈ ധൂർത്തിന് ഒരിക്കലും യു ഡി എഫ് കൂട്ടുനിൽക്കില്ല. ഞങ്ങളുടെ ജനപ്രതിനിധികൾ ഉൾപ്പെടെ ഈ ആഘോഷങ്ങൾ ബഹിഷ്കരിക്കുക.
പന്തൽ കെട്ടുന്നതിനുൾപ്പെടെ ഊരാളുങ്കലിന് രണ്ടു കോടി രൂപയ്ക്ക് മുകളിലാണ് കൊടുത്തത്.
അത് ഞാൻ പറഞ്ഞതാണ്. സമരക്കാർ പന്തൽ കെട്ടിയാൽ പൊളിക്കും, മഴയത്താണെങ്കിലും വെയിലത്താണെങ്കിലും. സർക്കാരിന് പന്തൽ കെട്ടാം. ഇതൊക്കെയാണ് അവിടെ നടക്കുന്നത്. ഇവിടെയൊക്കെ ഏതാണ്ട് തിരുവായ്ക്ക് എതിർവായില്ല എന്നുള്ള രീതിയിലാണ് പിണറായി പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഇത് സർക്കാരിന്റെ അവസാനത്തിന്റെ ആരംഭമാണ് ഇത്തവണത്തെ ആഘോഷം. കഴിഞ്ഞ ലോക്സഭയിലെ നവകേരള സദസ്സിന് എന്താണോ ഉണ്ടായത് അത് തന്നെയാണ് ഈ നാലാം വാർഷിക ആഘോഷത്തിന് സംഭവിക്കാൻ പോകുന്നത്.
ഈ നിലമ്പൂർ ഇലക്ഷൻ വരെയാണ്. അവിടെ ഈ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് പി വി അൻവറിന്റെ ഒരു സമ്മർദ്ദം.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഏത് മുന്നേ ഏത് പാർട്ടിയാണ് അവിടെ സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചത്? ആദ്യം എലക്ഷൻ പ്രഖ്യാപിക്കണ്ടേ? ഇപ്പൊ എങ്ങനെ നീണ്ടു നീണ്ടു പോകുമ്പോ ഈ നിയമസഭയ്ക്ക് പതിനൊന്ന് മാസമേ കാലാവധിയുള്ളൂ. ഇപ്പൊ എലക്ഷൻ നടക്കുമെന്നുള്ള കാര്യമാണ് സംശയം. അല്ലെങ്കിൽ പ്രഖ്യാപിക്കേണ്ട സമയം കഴിഞ്ഞല്ലോ. അല്ല, ഞങ്ങൾ മാത്രം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് വർക്ക് തുടങ്ങിയാൽ നാളെ എലക്ഷൻ നീട്ടി വെച്ചാലോ, അല്ലെങ്കിൽ എലക്ഷൻ വേണ്ടാന്ന് വെച്ചാലോ? ആദ്യം പ്രഖ്യാപനം വരട്ടെ. പ്രഖ്യാപനം വരുമ്പോൾ സ്ഥാനാർത്ഥി വരും. അതല്ലാതെ ചാടിക്കയറി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കേണ്ട ആവശ്യമൊന്നും ഇവിടെ ഇല്ല. ഇതെല്ലാം ഊഹാപോഹങ്ങളാണ് ഈ കേരളത്തിൽ നടക്കുന്നത്. പാർട്ടിക്കകത്ത് ഒരു പ്രശ്നവുമില്ല. എലക്ഷൻ ഡേറ്റ് പ്രഖ്യാപിച്ചാൽ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയും വരും.
കെ എം ഇന്നത്തെ വീക്ഷണം ദിനപത്രത്തിൽ ഒരു മുഖപ്രസംഗമുണ്ട്. അതായത് നേതാക്കളെ പൊതുചടങ്ങുകളിൽ തള്ളിക്കയറ്റവും ഇടിച്ചുകയറ്റവും ജനങ്ങളെ മുന്നിൽ പരിഹാസ്യരാക്കുന്നു, തിരുത്തുന്നു. അതായത് കോഴിക്കോട് ഡി സി സി ഓഫീസിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് നേതാക്കൾ തമ്മിൽ പരസ്പരം തള്ളിക്കയറുന്നതിന്റെ ദൃശ്യങ്ങൾ ട്രോളായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആ മുഖപത്രം വ- മുഖപ്രസംഗം വന്നിട്ടുള്ളത്.
അതായത് വീക്ഷണത്തിന്റെ മുഖപ്രസംഗം പാർട്ടിയിൽ സംഭവിച്ചിട്ടുള്ള ചില പാളിച്ചകൾ ചൂണ്ടിക്കാണിച്ചതാണ്.
അതിന് പത്രപ്രവർത്ത പത്ര പ്രവർത്തനത്തിൽ കുറെ സ്വാതന്ത്ര്യം കൊടുത്തിട്ടുള്ള പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. അതുകൊണ്ട് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തിരുത്തലുകൾ വേണമെങ്കിൽ അത് നിർദ്ദേശിക്കുന്നതിൽ തെറ്റില്ല. അതുകൊണ്ട് മുഖപ്രസംഗത്തിൽ വലിയ കുഴപ്പമൊന്നും ഞാൻ കാണുന്നില്ല. അത് ഞങ്ങൾ കെ പി സിയിൽ ചർച്ച ചെയ്ത കാര്യമാണ്. ഇതുപോലത്തെ സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള കാര്യങ്ങൾ ഞങ്ങൾ സ്വീകരിക്കുന്നുണ്ട്.
ഈ കോഴിക്കോട് നേതാക്കളാണ് ഇടിച്ചു കയറിയത്.
അല്ല, ആരാണെങ്കിലും നേതാക്കളാണെങ്കിലും അണികളാണെങ്കിലും പാർട്ടിക്ക് അവമതിപ്പുണ്ടാവരുത്, അതാ മാത്രമേ പറയുന്നത്.